ന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി കൈവരിക്കുന്നതിനുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, കരുണയും സംരക്ഷകയുമായ അമ്മേ, അമ്മയുടെ അനുഗ്രഹങ്ങൾ എന്നിൽ എന്റെ ഭവനത്തിൽ ചൊരിയുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അനിശ്ചിതത്വത്തിന്റെയും പ്രയാസത്തിന്റെയും സമയങ്ങളിൽ ഞങ്ങളെ നയിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ അസ്തിത്വത്തിന്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ ശക്തമായ സാന്നിധ്യം അനുഭവപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, അവസരങ്ങളുടെയും സമൃദ്ധിയുടെയും വാതിലുകൾ തുറക്കുന്ന, ഞങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പരിശുദ്ധിയുടെയും നിരുപാധികമായ സ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ് അവിടുന്ന്. എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധി കണ്ടെത്തുന്നതിനുള്ള കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലം കൊയ്യുവാൻ ഞങ്ങളെ അനുവദിക്കുന്ന നേട്ടങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകണമേ. ഞങ്ങളുടെ യാത്രയുടെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കുവാൻ ആവശ്യമായ ഉപകരണങ്ങളും വിഭവങ്ങളും നൽകിക്കൊണ്ട് സമൃദ്ധിയുടെ വാതിലുകൾ ഞങ്ങളുടെ മുൻപിൽ തുറക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ദിവ്യ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഉൾക്കൊള്ളുന്ന ജ്ഞാനവും ഉൾക്കാഴ്ചയും വഴി നയിക്കപ്പെടുന്ന ഞങ്ങളുടെ തിരഞ്ഞെടുപ്പുകളിലും തീരുമാനങ്ങളിലും വ്യക്തത കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിത ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്ന പാത പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരുടെയും നന്മയ്ക്കായി സംഭാവന ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയിലും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാനുള്ള അമ്മയുടെ കഴിവിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളെ വലയം ചെയ്യുകയും എല്ലാ ദിവസവും ഒരു മികച്ച വ്യക്തിയാകുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളെ സമീപിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു തിന്മയെയും അകറ്റുവാൻ അമ്മയുടെ സംരക്ഷണം ഞങ്ങളെ വലയം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വെല്ലുവിളികളെ ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രതികൂല സാഹചര്യങ്ങൾക്കെതിരായ കവചം ഞങ്ങൾക്ക് നൽകണമേ. എളിമയോടെ അമ്മയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, എന്റെ അപേക്ഷകൾ കേൾക്കുമെന്നും സമൃദ്ധിയുടെയും സംതൃപ്തിയുടെയും പാതയിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഓ കൃപാസനം പ്രസാദപര മാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്തെയും കരുതലിനെയും കുറിച്ച് എന്നെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന അമ്മയുടെ സാന്നിധ്യം എന്റെ അനുദിന ജീവിതത്തിൽ എനിക്ക് അനുഭവവേദ്യമാകട്ടെ. എന്റെ അസ്തിത്വത്തിന്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ പ്രകടമാക്കണമേ. സന്തോഷവും സമാധാനവും സമൃദ്ധിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, സ്നേഹനിധിയും അനുകമ്പയും നിറഞ്ഞ അമ്മേ, അമ്മയുടെ ദൈവിക മാധ്യസ്ഥം തേടി ഞാൻ അമ്മയുടെ പാദങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. അമ്മയുടെ ഉദാരമായ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടുവാനും ഞങ്ങളെ അഭിവൃദ്ധിയിലേക്കും വിജയത്തിലേക്കും നയിക്കുന്ന പാതകൾ തുറക്കുവാനും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. ഓ കരുണാമയിയായ അമ്മേ, ഈ ലോകത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന കഷ്ടപ്പാടുകളെയും വെല്ലുവിളികളെയും കുറിച്ച് ഞങ്ങളെ ബോധവാന്മാരാക്കണമേ. ഞങ്ങളുടെ യാത്രയുടെ ഓരോ ചുവടുവയ്പിലും അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സൗമ്യവും ആശ്വാസദായകവുമായ സാന്നിധ്യം ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളുടെ വഴിയിൽ വരാവുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും വിനയത്തോടെ നേരിടുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകുകയും ചെയ്യണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ നിഷേധാത്മക ഊർജങ്ങളെയും സ്വാധീനങ്ങളെയും അകറ്റുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അനിശ്ചിതത്വത്തിന്റെയും ഭയത്തിന്റെയും നിഴലുകളെ അകറ്റിക്കൊണ്ട് അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ പാതയിൽ പ്രകാശിപ്പിക്കണമേ. അമ്മയുടെ ജ്ഞാനം ഞങ്ങളുടെ മനസ്സിനെ പ്രബുദ്ധമാക്കണമേ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനും ഞങ്ങളുടെ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും മികച്ച അവസരങ്ങൾ കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കും.